March 2 അക്വിറ്റൈനിലെ വിശുദ്ധ പ്രോസ്പർ. വിശുദ്ധ അഗസ്റ്റിൻ്റെ ഒരു ശിഷ്യനായിരുന്നു അക്വിറ്റൈനിലെ വിശുദ്ധ പ്രോസ്പർ. ക്രിസ്തുവർഷം 390 ഫ്രാൻസിലെ അക്വിറ്റൈനിൽ ജനിച്ച പ്രോസ്പർ തൻ്റെ ക്രിസ്തീയ വിശ്വാസത്തോടുള്ള അഗാധമായ സമർപ്പണത്തിൻ്റെ ഒരു ജീവിതമാണ് നയിച്ചത്. വിവാഹിതനായ ഒരു സാധാരണക്കാരനായിരുന്നിട്ടും ദൈവശാസ്ത്രത്തിൻ്റെ പഠനത്തിലും പരിശീലനത്തിനുമായി തൻ്റെ ജീവിതം സമർപ്പിച്ചു. സെമി പെലാജിയൻ എന്ന പാഷാണ്ഡതയ്ക്കെതിരെ തീഷ്ണതയോടെ പ്രവർത്തിച്ചതാണ് വിശുദ്ധ പ്രോസ്പറിൻ്റെ പ്രധാന സംഭാവന. ദൈവകൃപയുടെ ആവശ്യമില്ലാതെ വ്യക്തികൾക്ക് സ്വന്തം പ്രയത്നത്തിലൂടെ മാത്രം രക്ഷ നേടാനാകുമെന്ന വിശ്വാസം ഉയർത്തിപ്പിടിച്ച പെലാജിയസ് എന്ന സന്യാസിയുടെ പഠിപ്പിക്കലുകൾക്കെതിരെ പ്രോസ്പർ ശക്തമായി വാദിച്ചു. പെലാജിയനിസത്തെ നിരാകരിക്കുന്നതിനും മനുഷ്യർ രക്ഷയ്ക്കായി ദൈവകൃപയിൽ പൂർണ്ണമായും ആശ്രയിക്കണം എന്ന തത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നതിനും പ്രോസ്പറിൻ്റെ രചനകൾ നിർണായക പങ്ക് വഹിച്ചു. വരപ്രസാദവും സ്വതന്ത്ര മനസ്സും എന്ന വിഷയത്തെക്കുറിച്ച് പ്രോസ്പർ എഴുതിയ പുസ്തകം സഭാപഠനങ്ങളെ ശക്തമായി സ്വാധീനിക്കുകയുണ്ടായി. സഭാകാര്യങ്ങളിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം ആഫ്രിക്കൻ സഭയെ സെലസ്റ്റിൻ ഒന്നാമൻ മാർപ്പാപ്പായുമായി അനുരഞ്ജിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. 440 വിശുദ്ധ ലിയോ മാർപ്പാപ്പ അദ്ദേഹത്തെ റോമിലേക്ക് ക്ഷണിക്കുകയും തൻ്റെ സെക്രട്ടറിയാക്കുകയും സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. വിശുദ്ധ പ്രോസ്പറിൻ്റെ പഠിപ്പിക്കലുകളും രചനകളും ദൈവശാസ്ത്രജ്ഞർക്കും പണ്ഡിതർക്കും എന്നും പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നു. വിവാഹിതനായ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ തൻ്റെ ജീവിതം ദൈവത്തിനായി സമർപ്പിക്കുകയും സഭയിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തുകയും ചെയ്ത വിശുദ്ധ പ്രോസ്പർ വിശ്വസ്തനായ ഒരു കത്തോലിക്കൻ്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ്. ക്രിസ്തുവർഷം 455 തൻ്റെ 65-ാമത്തെ വയസ്സിൽ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു.